നമസ്കാരം. വെറുതെ ഇന്ത്യയോട് കളിക്കാനിറങ്ങി എട്ടിൻ്റെ പണി വാങ്ങിയ pakistan എ സംബന്ധിച്ച് ഇപ്പോഴും അവർക്ക് പേടി മാറിയിട്ടില്ല. india നൽകിയ തിരിച്ചടി എങ്ങനെ പരിഹരിക്കണം എന്നുള്ള കാര്യത്തിലും ഇപ്പോഴും pakistan ന് ഒരു ധാരണയുമില്ല. pakistan കണ്ട ഏറ്റവും ദുർബലനായ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫാണ് ഇപ്പോൾ ആകെ വെട്ടിലായിരിക്കുന്നത്. ഇതേ ഷഹബാസ് ഷെരീഫിനോടാണ് പാർലമെൻറ്റിലെ ഒരംഗം എണീറ്റ് നിന്നുകൊണ്ട് ചോദിച്ചത്, നിങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ പേരുച്ചരിക്കാൻ ധൈര്യമുണ്ടോ? നിങ്ങളെപ്പോലെ ഒരു ദുർബലനായ ഭീരുവായ പ്രധാനമന്ത്രി pakistan കണ്ടിട്ടില്ല എന്ന്. ഷഹബാസ് ഷെരീഫിന് ഉത്തരമില്ലാത്ത അവസ്ഥയാണ് അന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ india എല്ലാ രാജ്യങ്ങളിലേക്കും പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുടെ നേതൃത്വത്തിൽ എം പിമാരുടെയും മറ്റ് പ്രമുഖരുടെയൊക്കെ സംഘത്തെ അയച്ച് ഇന്ത്യയുടെ നിലപാടും ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുണ്ടായ കാര്യങ്ങളും ഓപ്പറേഷൻ പഹൽഗാമിനെക്കുറിച്ചും എല്ലാം തന്നെ വിശദീകരിക്കുന്നുണ്ട്. പല രാജ്യങ്ങളും നേരത്തെ ഉണ്ടായിരുന്ന അവരുടെ നിലപാടുകൾ വലിയ തോതിലുള്ള മാറ്റവും വരുത്തിയിട്ടുണ്ട്. പ്രമുഖ ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ കൊളംബിയ പോലും അവർ ആദ്യം pakistan ഇൽ india തീവ്രവാദികളെ ആക്രമിച്ച സമയത്ത് അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു ഈ pakistan ഇൽ കൊല്ലപ്പെട്ട വ്യക്തികൾക്ക്. പിന്നീട് അവരത് മാറ്റുകയായിരുന്നു. ഡോക്ടർ ശശി തരൂരിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഡെലിഗേഷൻ അവിടെ എത്തി അവിടുത്തെ പ്രമുഖ വ്യക്തികളുമായി ചർച്ച നടത്തുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തപ്പോഴാണ് അവർക്കും മനസ്സിലായത് ഈ pakistan കള്ളപ്രചരണം നടത്തുകയായിരുന്നുവെന്ന്. അങ്ങനെ കൊളംബിയ pakistan ഇൽ കൊല്ലപ്പെട്ടവർക്ക് പ്രഖ്യാപിച്ചിരുന്ന അനുശോചനം പോലും പിൻവലിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ shahbaz sharif എന്ത് ചെയ്യണമെന്ന് അറിയാതെ നട്ടം തിരിയുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഏറ്റവും അവസാനം അവർ സ്വീകരിച്ചിരിക്കുന്ന മാർഗം അമേരിക്കയുടെ അല്ലെങ്കിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ കാലിൽ വീഴുക എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ അമേരിക്കയിലേക്ക് ഇപ്പോൾ പോകാനുള്ള അവസ്ഥ പോലും ഷഹബാസ് ഷെരീഫിന് ഇല്ലായിരിക്കാം. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം pakistan ഇലെ അമേരിക്കൻ എംബസിയിലേക്ക് ഒരു ചടങ്ങിന് എത്തിയ shahbaz sharif ട്രംപിനെ പ്രശംസ കൊണ്ട് മൂടുകയായിരുന്നു. trump ഒരാളാണ് india പാക് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയത് എന്നാണ് ഇയാളുടെ വാദം. മാത്രവുമല്ല, ഇനിയും ഇക്കാര്യത്തിൽ സജീവമായി ഇടപെടണമെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനം ഉണ്ടാക്കണമെന്നുമൊക്കെ ട്രംപിൻ്റെ കാലിൽ വീണ് പറയുകയാണ് ഈ shahbaz sharif. എന്നാൽ india നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. india pakistan പ്രശ്നം അവസാനിപ്പിക്കാൻ മൂന്നാമതൊരു ശക്തി ഇടപെട്ടിട്ടില്ല എന്ന് india അസന്നിഗ്ധമായി തന്നെ വ്യക്തമാക്കി. ഇന്ത്യൻ ഡെലിഗേഷൻ നയിക്കുന്ന ഡോക്ടർ ശശി തരൂർ എം പിയും ഇത് കഴിഞ്ഞ ദിവസം തറപ്പിച്ച് തന്നെ പറഞ്ഞിരുന്നു, ഇതൊരു മൂന്നാം ശക്തി ഇടപെട്ടിട്ടില്ല എന്ന്. ഡൊണാൾഡ് trump വഴിയെ പോകുന്ന എല്ലാ വയ്യാവേലികളും സ്വയം ഏറ്റെടുക്കുന്ന ഒരാളും ക്രെഡിറ്റ് അടിക്കാൻ നടക്കുന്ന ഒരു വ്യക്തിയുമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇന്ത്യയും pakistan ഉം തമ്മിൽ വെടിനിർത്തൽ വന്നപ്പോൾ അതിൻ്റെ ക്രെഡിറ്റും തനിക്കിരിക്കട്ടെ എന്ന് trump തീരുമാനിച്ചത്. പല സന്ദർഭങ്ങളിലും ക്രെഡിറ്റ് എടുക്കാൻ പോയി പണികിട്ടിയിരിക്കുന്ന ആൾ കൂടിയാണ് ട്രംപെന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എങ്കിൽ പോലും ഇപ്പോൾ india അനുകരിച്ച് pakistan ഉം പല രാജ്യങ്ങളിലേക്കും പ്രതിനിധി സംഘത്തെ അയച്ചിട്ടുണ്ട്. അങ്ങനെ അമേരിക്കയിലെത്തിയ pakistan ഇലെ മുൻ വിദേശകാര്യമന്ത്രി കൂടിയായ ബിലാവൽ ഭൂട്ടോ, ഇയാൾ ബെനസീർ ഭൂട്ടോയുടെ മകനും സുൽഫിക്കർ അലി ഭൂട്ടോയുടെ പേരക്കുട്ടിയുമാണ്. ഇയാളും പറയുന്നത് trump ഇടപെട്ടിട്ടാണ് india pakistan യുദ്ധം അവസാനിച്ചത് എന്നാണ്.
ബിലാവൽ പറയുന്നത് ഒരു 10 സ്ഥലങ്ങളിലെങ്കിലും trump ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ്, താനാണ് ഇതെല്ലാം അവസാനിപ്പിച്ചത് എന്ന്. ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി അമേരിക്കയിൽ സന്ദർശനം നടത്തുകയായിരുന്നു ഇന്ത്യൻ ഡെലിഗേഷൻ്റെ നേതാവ് ശശി തരൂർ തന്നെ വ്യക്തമാക്കുകയും കഴിഞ്ഞു. ഇവിടെ മൂന്നാമത് ശക്തിയുടെ ആവശ്യമില്ല എന്ന്. മാത്രമല്ല, pakistan കഴിഞ്ഞ ദിവസം ഏറിലായ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. ഐക്യരാഷ്ട്ര സഭയുടെ തീവ്രവാദ വിരുദ്ധ കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ സ്ഥാനം ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത് pakistan ആണ്. അതുപോലെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വിഷയത്തിലും അവർക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള സമിതിയുടെ അധ്യക്ഷ സ്ഥാനവും ഐക്യരാഷ്ട്രസഭ pakistan ന് നൽകുകയാണ്. അത് ഐക്യരാഷ്ട്രസഭ എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ ദുരന്തമെന്നോ ഗതികേടെന്നോ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ അവിടെയും തിരിച്ചടിയേറ്റ pakistan ഇപ്പോൾ നിൽക്കക്കളില്ലാത്ത അവസ്ഥയാണ്. pakistan ഇൽ ഭീകരമായ ദാരിദ്ര്യമാണ്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, പട്ടാളം ഏത് നിമിഷവും അവിടെ കയറി അധികാരം പിടിക്കാം. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ അവിടുത്തെ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫിന് ഇനി ട്രംപിൻ്റെ കാല് വീഴാതെ മറ്റു പോംവഴികളില്ല. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ പോലെ ദുർബലനായ ഒരാളല്ല, അതിശക്തനായ നരേന്ദ്രമോദിയാണ് എന്ന കാര്യം ട്രംപിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈയിടെ അദ്ദേഹം തള്ളലൽപ്പം കുറച്ചിട്ടുണ്ട്. താനാണ് ഇതെല്ലാം തീർത്തത് എന്ന ആ ഒരു നിലപാട് ഇപ്പോൾ trump അധികം ആവർത്തിക്കുന്നില്ല. പക്ഷേ pakistan എ സംബന്ധിച്ച് അവർക്ക് വേറെ നിർവാഹമില്ല. തോറ്റ് തുന്നമ്പാടി അടിയും കൊണ്ട് പുളിയും കുടിച്ചു എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നത് പോലത്തെ ഒരു അവസ്ഥയിലാണ്. വെറുതെ ഇരുന്ന് ഇന്ത്യയോട് ചൊറിയാനിറങ്ങി പണി വാങ്ങുകയും ഇപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തുതീർപ്പാക്കിയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്ത് ഗതികെട്ട അവസ്ഥയിലാണ് pakistan ഇപ്പോഴും തുടരുന്നത്. ഒരു പക്ഷേ shahbaz sharif ഭയക്കുന്നവർക്ക് പട്ടാളത്തിനെയാണ്. ഏത് നിമിഷം വേണമെങ്കിലും പട്ടാളം അധികാരം പിടിക്കാം എന്നയാൾക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇനി അഥവാ പട്ടാളം അവിടെ സാധാരണ എന്തെങ്കിലും സൈനിക നടപടി സ്വീകരിക്കുന്നത് അവിടുത്തെ പ്രധാനമന്ത്രിയോടോ പ്രസിഡന്റിനോടോ ആലോചിച്ചിട്ടല്ല, അവർക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അതുപോലെ നാളെ എങ്ങാനും ഇവർ വീണ്ടും india ആക്രമിക്കാൻ എത്തിയാൽ തൻ്റെ കാര്യം കഷ്ടത്തിലാകും എന്ന് നന്നായിട്ട് അറിയാവുന്നുള്ള shahbaz sharif ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് കാലിൽ വീണ് കിടക്കുന്നത് സ്വന്തം തടി രക്ഷിക്കാൻ കൂടി വേണ്ടിയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും pakistan എ വിറപ്പിക്കാൻ, pakistan ഇന്ത്യയുടെ മുന്നിൽ ഒന്നുമല്ല എന്ന് തെളിയിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു, നമ്മുടെ സർക്കാരിന് കഴിഞ്ഞു, നമ്മുടെ സൈന്യത്തിന് കഴിഞ്ഞു. അതിനു മുന്നിൽ അന്തം വിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും pakistan ഇലെ പ്രധാനമന്ത്രി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇനിയും പല ലോക നേതാക്കളുടെയും കാലിൽ വീഴാൻ shahbaz sharif ഇറങ്ങി പുറപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.